ഹലോ, RK വ്ളോഗേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കടയെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കടയാണ് ഉണ്ടായിരുന്നെന്ന്. അത് വെജിറ്റബിൾ ഷോപ്പാണ് ഞങ്ങൾ നടത്തുന്നത്. ഞാനും ചേട്ടനും കൂടെയാണ് നടത്തുന്നത്. സ്റ്റാഫുകളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് സമയമുള്ളതും പിള്ളേരും വന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കടയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടയുടെ വിശേഷങ്ങളൊന്ന് കാണാം.
ഇതാണ് ചേട്ടാ എൻ്റെ ചേട്ടൻ കണ്ണനാണേ. ഇതാണ് നമ്മുടെ കട. വെജിറ്റബിൾ മാത്രമല്ല കേട്ടോ, പ്രൊവിഷനും ഉണ്ട്, വെജിറ്റബിളും ഉണ്ട്. ഇനി കൂടുതലും നമുക്ക് നാടൻ പച്ചക്കറികളാണ് കേട്ടോ. 10 വർഷമായി നമ്മളെ കട തുടങ്ങിയിട്ട്. കൂടുതലും നമുക്ക് പോകുന്നത് നാടൻ പച്ചക്കറികളാണ്. കൂടുതലായിട്ട് നമുക്ക് പോകുന്നത് നാടൻ പച്ചക്കറികളാണ്. വെജിറ്റബിളുണ്ട്, പ്രൊവിഷനുണ്ട്, ഫ്രൂട്ട്സുണ്ട്, എല്ലാമായിട്ടൊരു കുഞ്ഞു കട. നമ്മുടെ കട വരുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. മുക്കോല എന്ന സ്ഥലത്താണ് നമ്മുടെ കട വരുന്നത് കേട്ടോ. മുക്കോല എന്ന് പറയുമ്പോൾ കല്ലയം മുക്കോലയാണേ. നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ സെൻറ് തോമസ് സ്കൂളുണ്ട്. സെൻറ് തോമസ് സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ കട വരുന്നത്. ഇതൊക്കെ നാടൻ പച്ചക്കറികളാണ് കേട്ടോ.
ഇതാ നാടൻ വെണ്ടയ്ക്കയുണ്ട്, നാടൻ കോവയ്ക്ക, നാടൻ പാവയ്ക്ക, ഇതാ നമ്മളെ ചീര, കത്തിരിക്ക നാടൻ സലാഡ് വെള്ളരി, കൂമ്പ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കടയുടെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ വേണം. ഞങ്ങളുടെ ഒരു പുതിയ ചാനലാണ്. ഞങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം.